ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച പയറുകറി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പ് ചൂടാൻ വയ്ക്കുക. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അര കപ്പ് സവാളയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ സവാള ചെറുതായിട്ട് നല്ലതുപോലെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് തേങ്ങ അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അര കപ്പ് തേങ്ങ, നാല് പച്ചമുളക്, അഞ്ച് ചെറിയുള്ളി, ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് അരച്ച് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നമ്മൾ അരച്ചെടുത്തത് നമുക്ക് ഉള്ളി മിശ്രിതത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച പയറാണ് ഇടാൻ പോകുന്നത്. പയർ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ്, പച്ചമുളക്, വെള്ളം മാത്രം ഇട്ട് വേവിച്ചതാണ്. അത് നമുക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ചെറിയൊരു ചാറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പയർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എല്ലാവരും നല്ലതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.